നമസ്കാരം. ഇന്നത്തെ വെള്ളയ്ക്ക ചാനലിൻ്റെ പുതിയ വീഡിയോ കുക്കിങ്ങിനെ പറ്റിയാണ്. എങ്ങനെ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ബീഫ് കറി ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പം ഒരുപാട് ആളുകൾ വീടൊക്കെ വിട്ട് ദൂരെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പലവരിടത്തും ചോദിച്ചും അല്ലെങ്കിൽ ഇതുപോലെയുള്ള യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടിട്ടാണ് പല ആൾക്കാരും ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഫലപ്രദമാകും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ആവശ്യമായ ബീഫ് ഞാൻ ഏകദേശം 1.5 കിലോ ബീഫ് വാങ്ങി. ഞാൻ നുറുക്കിയല്ല വാങ്ങിയത്, കാരണം എൻ്റെ ഇഷ്ടമനുസരിച്ച് ഒരു വലിപ്പം കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ നുറുക്കിയ ബീഫ് ഒരു 3-4 വെള്ളത്തിലെങ്കിലും നല്ല വൃത്തിയായിട്ട് ഒലച്ച് കഴുകണം. കാരണം ബീഫിൻ്റെ അകത്ത് ബ്ലഡ് മയം കൂടുതലുള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ ഒലച്ച് കഴുകിയ ബീഫ് നന്നായി പിഴിഞ്ഞെടുത്ത് നിങ്ങൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഞാൻ തൂമ്പുള്ളൊരു ഇലയിലേക്കാണ് ഇത് മാറ്റിയത്. കാരണം അതിൻ്റെ സെൻറ്ററിലൊരു പാത്തി പോലുള്ളത് കൊണ്ട് ആ ബീഫിലെ വെള്ളം ഇങ്ങനെ ഊറി ഊറി അതിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും അമർത്തണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പൂർണ്ണമായിട്ട് പോകാം, സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക. പിഴിഞ്ഞ് വെച്ച ബീഫ് നിങ്ങളൊരു കുക്കറിലേക്ക് ഇടുക. കുക്കറിലിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒഴിക്കണ്ട. ഓൾറെഡി നമ്മുടെ ബീഫിൽ വെള്ളമയം ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. കുക്കറിലിട്ട ബീഫിൽ നിങ്ങൾ അല്പം മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അല്പം ഉപ്പ്, ലേശം ഗരം മസാല എന്നിവ ചേർത്തിട്ട് ഒരു 3 വിസിൽ അടിക്കത്തക്ക പാകത്തിന് നിങ്ങൾ അടുപ്പിൽ വെക്കുക. അപ്പോൾ കുക്കറിൽ വെച്ച ബീഫ് വിസിലടിക്കാൻ അല്പം താമസമുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിനിയും ചെയ്തു തീർക്കേണ്ട കുറേ ജോലികളുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: സവോള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി വെക്കാനുള്ള സമയമുണ്ട്. നല്ല മസാലക്കൂട്ട് വാങ്ങി പൊടിച്ചെടുത്ത് വെക്കുന്നതായിരിക്കും നമുക്കിതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും ഉചിതം. ഇനി നിങ്ങൾ സവോള നല്ല വൃത്തിയായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കുക. കാരണം പല ആൾക്കാരും ബിസ്ക്കറ്റിൻ്റെ കനത്തിലൊക്കെ അരിയും. അപ്പോൾ അങ്ങനെ അരിയരുത്, കാരണം നമുക്ക് വാടി കിട്ടാനായിട്ട് ഒരുപാട് പ്രയാസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലേഡ് കനത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ പച്ചമുളകും ഇതുപോലെ കീറിയെടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇതുപോലെ പൊളിച്ചെടുത്ത് വെക്കുക. അതുപോലെ ഇഞ്ചിയും തൊലി കളഞ്ഞ് ഒക്കെ എടുത്ത് ഇതുപോലെ വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് ഇതുപോലെ ചതച്ചെടുക്കുക. നിങ്ങൾക്കിതുപോലുള്ള കുഴവയുണ്ടെങ്കിൽ ചതച്ചെടുത്താൽ ഏറ്റവും ബെറ്ററായിരിക്കും. അരിയാനൊന്നും നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതുപോലെ നല്ല വൃത്തിയായിട്ട് ചതച്ചെടുത്താൽ മാത്രം മതിയാവും.
ഇനി നിങ്ങൾ കുക്കിങ്ങിന് ആവശ്യമായ ഒരു പാത്രം അടപ്പിൽ വെക്കുക. ഞാനൊരു ചെറിയ ഉരുളിയാണ് എടുത്തത്. ഉരുളി ചൂടായതിന് ശേഷം അതിലേക്ക് ലേശം പച്ച വെളിച്ചെണ്ണ കൊടുക്കുക. ഒരുപാട് എണ്ണ ഒഴിക്കരുത്, ലേശം എണ്ണ മതി. കാരണം നമുക്ക് ബീഫിൽ നെയ്മയം ഉള്ളത് കൊണ്ട് തന്നെ ബീഫിന് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ നല്ല പച്ച വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതിലേക്കൊരു 4 മണി ഉലുവ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്കിടുക. കാരണം ഉലുവ നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും ബെറ്ററാണ്. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതായത് ഇതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ഇടുക. ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ഇടുക. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇടുക. എല്ലാം വൃത്തിയായിട്ട് വാരി അതിലേക്കിടുക. അതിനുശേഷം നിങ്ങൾ ചട്ടുകം വെച്ച് നല്ല വൃത്തിയായിട്ട് ഇവനെ ഇളക്കി കൊടുക്കുക. കാരണം ആ എണ്ണ എല്ലാ സവോളയിലും പച്ചമുളകിലും ഇഞ്ചിയിലും എല്ലാത്തിലും പിടിക്കത്തക്ക രീതിയിൽ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളകി ഇളകി വരുമ്പം ഒരു ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം സവോള നമുക്ക് പെട്ടെന്ന് വാടിക്കിട്ടാൻ ഏറ്റവും ബെറ്ററാണ് ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ളി ഇങ്ങനെ വാടി വാടി വരും. ഉള്ളി നന്നായി വാടിയതിന് ശേഷം മാത്രം തക്കാളി ഇട്ട് കൊടുക്കുക. കാരണം തക്കാളി നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിയൊക്കെ വാടി കിട്ടാനായിട്ട് ഒരുപാട് പ്രയാസമാണ്. അപ്പം ഉള്ളിയൊക്കെ നന്നായി വാടിയതിന് ശേഷം മാത്രം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇതാ ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അവയെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടി ഇടാം. ലേശം മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാലയും. ഞാനിപ്പോൾ ഇതിലിട്ടിരിക്കുന്നത് 2 സ്പൂൺ മല്ലിപ്പൊടിയും 3 സ്പൂൺ മുളക് പൊടിയാണ്. ചില ആളുകൾ മല്ലിപ്പൊടി ഒരുപാട് വാരിയിടും. അപ്പോൾ അത് നമ്മുടെ കറിയൊക്കെ ഒരുപാട് ടേസ്റ്റ് വ്യത്യാസം കാണിക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ മാത്രമേ ഇത് ചേർക്കാവുള്ളൂ. ഇതിട്ടതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവോളയും തക്കാളിയും പച്ചമുളകും ഇതിലേക്കൊക്കെ ഇതിൻ്റെ അരപ്പുകൾ ചേർന്ന് മിക്സായി ആ ചെറിയ ചൂടിൽ ഇതിങ്ങനെ കിടന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു മണം നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ വരും, ആ ബീഫിൻ്റെയൊക്കെ ഒരു മണം പോലെ. ഇനി കുക്കറിൽ 3 വിസിലടിച്ച് പാകമായി തണുത്ത് കിടക്കുന്ന നമ്മുടെ ബീഫ് നമുക്കിനി ഇതിലേക്ക് ഇടാം. ഇതാ കണ്ടോ, നിങ്ങൾ കണ്ടോ, ആ വെള്ളം ഞാൻ ഒഴിച്ചില്ല, ആ 3 വിസിലടിച്ച വെള്ളമാണ്. അപ്പോൾ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ഇവനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കാരണം വെന്ത് കിടക്കുന്ന ബീഫാണ്, അരപ്പും നമ്മുടെ ഇതുപോലെ സവോളയൊക്കെ വാടി നല്ല വെന്ത് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ അര മുക്കാ പരുവമായി നമ്മുടെ കറി. അപ്പോൾ അതിങ്ങനെ സമം നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഒരു മണം നമുക്ക് കിട്ടും. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക ഞാൻ. ഇനി ഒരു മൂടിയെടുത്ത് ഒരു 15 മിനിറ്റ് നേരം തീ വളരെ കുറച്ചിട്ടാൽ മതി. ഇതുപോലെ നിങ്ങൾ അടച്ച് വെക്കുക. അതിന് ശേഷം 15 മിനിറ്റിന് ശേഷം നിങ്ങൾ ആ മൂടി തുറന്ന് നോക്കുക. നമ്മുടെ ബീഫ് കണ്ട പാകമായി നല്ല റെഡിയായി കിടക്കുന്നു. ഇനി അതിലേക്ക് ഒരല്പം പെരിഞ്ജീരകം പൊടിച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളുടെ ബീഫ് പൂർണ്ണമായും കറിയായി. ഇനി നിങ്ങൾക്ക് കപ്പയോ നല്ല അടിപൊളി കുത്തിരിച്ചോറോ ഒക്കെ കൂട്ടി നല്ല വൃത്തിയായിട്ട് കഴിക്കാം. എനിക്കേതായാലും വിശക്കുന്നു, ഞാനപ്പോൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye bye.